P M സംസ്ഥാന സമിതി യോഗം ഇന്ന് ചേരുകയാണല്ലോ. പാർട്ടി സമ്മേളനങ്ങളുടെ വിലയിരുത്തലാണ് യോഗത്തിന്റെ അജണ്ടയെന്നും അറിയുന്നു. മറ്റെന്തൊക്കെ കാര്യങ്ങളായിരിക്കും പ്രധാനമായും ചർച്ചയ്ക്ക് വരിക?
അശ്വതി, പ്രധാനമായും പാർട്ടി സമ്മേളനങ്ങളുടെ വിലയിരുത്തലാണ്. ഇതുമായി ബന്ധപ്പെട്ട റിപ്പോർട്ട് കഴിഞ്ഞ ദിവസത്തെ സംസ്ഥാന സെക്രട്ടേറിയറ്റിൽ അതിന്റെ കരട് തയ്യാറായിരുന്നു. ഇനി അതിന്മേൽ വിശദമായ പരിശോധന അല്ലെങ്കിൽ ആ തരത്തിലുള്ള ചർച്ചകളാണ് സംസ്ഥാന സമിതി യോഗത്തിൽ ഉണ്ടാവുക. ഏതായിരുന്നാലും ഈ പാർട്ടി സമ്മേളനങ്ങൾ സംബന്ധിച്ച് വലിയ തർക്കങ്ങൾ പലയിടങ്ങളിലും ഉണ്ടായി. ഒരുപക്ഷെ ഗ്രൂപ്പ് പോര് അവസാനിച്ചു എന്ന് കരുതിയിരുന്നെങ്കിൽ കൂടിയും പലയിടങ്ങളിലും സജീവമായി തന്നെ ഗ്രൂപ്പ് പോരുകൾ ഉണ്ടാകുന്ന സ്ഥിതി ഉണ്ടായി. അത് എൽ സി ഏരിയ സമ്മേളനങ്ങൾ മുതൽ തന്നെ വലിയ തോതിൽ പലയിടങ്ങളിലും സംസ്ഥാന നേതാക്കളെ തടഞ്ഞു വയ്ക്കുന്നതടക്കമുള്ള കാര്യങ്ങളുണ്ടായി. thiruvananthapuram ജില്ലയിലാകട്ടെ മധു മുല്ലശ്ശേരി പാർട്ടി വിട്ടതടക്കമുള്ള കാര്യങ്ങൾ അത് ഉണ്ടാക്കിയ ചലനം ചെറുതല്ല. ബി ജെ പിയിലേക്ക് പോയ ശേഷം മധു മുല്ലശ്ശേരിക്കെതിരെ പോലീസ് കേസെടുത്തു. ഇപ്പോഴും ബി ജെ പിയുടെ പ്രതിഷേധം നടക്കുന്നുണ്ട്. മംഗലപുരം പോലീസ് സ്റ്റേഷനിലേക്ക് കഴിഞ്ഞ ദിവസവും മാർച്ചുണ്ടായിരുന്നു. ഇത്തരം കാര്യങ്ങളടക്കമുള്ളവ വിലയിരുത്തും. പാർട്ടിയിൽ പ്രധാനമായും പാർട്ടിയിൽ സജീവമായി പ്രവർത്തിക്കുന്ന നേതാക്കൾ, അവർക്ക് ഏതെങ്കിലും തരത്തിലുള്ള വ്യതിയാനമുണ്ടോ, അവർ മറ്റു പാർട്ടികളുമായി അടുക്കുന്നുണ്ടോ, ഏതെങ്കിലും തരത്തിൽ അഴിമതി നടത്തുന്നുണ്ടോ തുടങ്ങിയ കാര്യങ്ങളൊക്കെ വിശദമായി പരിശോധിക്കേണ്ടതുണ്ട്. മധു മുല്ലശ്ശേരിയുടെ കാര്യത്തിൽ തന്നെ പ്രധാനമായും നേതൃത്വത്തിന് വീഴ്ച പറ്റിയെന്ന സ്വയം വിമർശനമാണ് നേരത്തെ ഉണ്ടായത്. കാരണം മധു മുല്ലശ്ശേരിയുടെ മാറ്റം അറിയാൻ കഴിയാതെ പോയി എന്ന ഒരു പ്രധാനപ്പെട്ട കാര്യം അത് സ്വയം വിമർശനമായി തന്നെ ഉയർന്നു വരികയും ചെയ്തു. അത്തരത്തിൽ പൊതുവിൽ ചർച്ചകൾ നടക്കാനുള്ള സാധ്യത. അതിനപ്പുറത്തേക്ക് പെരിയ കൊലക്കേസിൽ ശിക്ഷിക്കപ്പെട്ടവരുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ, അവിടെ സി പി എം എടുത്ത എടുത്ത നിലപാട്, തുടർന്ന് ഇനി എടുക്കേണ്ട നിലപാടുകൾ, ഇത്തരം കാര്യങ്ങൾ തീർച്ചയായും ചർച്ചയായി വരുമെന്നാണ് കരുതുന്നത്. ഈ തരത്തിലുള്ള കാര്യങ്ങൾ അതിനപ്പുറത്തേക്ക് തദ്ദേശ തെരഞ്ഞെടുപ്പിലേക്ക് പോവുകയാണ്. ഇതിനകം തന്നെ മുന്നൊരുക്കങ്ങളായിട്ടുണ്ട്. പി വി അൻവറിന്റെ അറസ്റ്റ് അതുണ്ടാക്കുന്ന ചലനം എന്താകും എന്നത് സംബന്ധിച്ചുള്ള ഒരുപക്ഷെ ചർച്ചകളും വന്നേക്കും. കാരണം പി വി അൻവറിനെ അറസ്റ്റ് ചെയ്യുകയും വളരെ പെട്ടെന്ന് തന്നെ പി വി അൻവറിന് ജാമ്യം ലഭിക്കുകയും ചെയ്യുന്ന സ്ഥിതിയുണ്ടായി. ഇങ്ങനെ ഒരു അറസ്റ്റ് വേണമോ എന്നത് സംബന്ധിച്ചുള്ള ചർച്ചകൾക്ക് ഇടവരുത്തിയേക്കാം, അല്ലെങ്കിൽ ആ നിലയ്ക്കുള്ള ചർച്ചകളിലേക്ക് കാര്യങ്ങൾ പോയേക്കാം. പ്രധാനമായും ഇനി തദ്ദേശ തെരഞ്ഞെടുപ്പിലേക്ക് കാര്യങ്ങൾ പോവുകയാണ്. നിയമസഭാ തെരഞ്ഞെടുപ്പിന് തൊട്ട് മുൻപുള്ള തിരഞ്ഞെടുപ്പാണ്. അവിടെ എങ്ങനെ ജനക്ഷേമകരമായ കാര്യങ്ങൾ നടപ്പാക്കാം, ജനങ്ങൾക്കിടയിൽ എങ്ങനെ കൂടുതൽ ശക്തമായി പ്രവർത്തിക്കാം തുടങ്ങിയ കാര്യങ്ങളും ഒരുപക്ഷെ ഈ നേതൃയോഗത്തിൽ ഉയർന്നു വരുന്ന വിഷയങ്ങളുടെ ഭാഗമായി ചർച്ചയ്ക്ക് വന്നേക്കുമെന്നാണ് കരുതുന്നത്. അശ്വതി.
ശരി, വി വി വിനോദാണ് thiruvananthapuram ത്ത് നിന്നും വിവരങ്ങൾ നൽകിയത്. പി വി.